Meenachil taluk ഓഫീസും അനുബന്ധ വില്ലേജ് ഓഫീസുകളും ഹൈടെക് ആകുന്നു. ആധുനിക കമ്പ്യൂട്ടറുകളും അനുബന്ധ ഉപകരണങ്ങളും വാങ്ങാൻ 50 ലക്ഷം രൂപ ഫണ്ട് അനുവദിച്ച് മാണി സി കാപ്പൻ എംഎൽഎ. താലൂക്ക് കോൺഫറൻസ് ഹാളിൽ നടന്ന ചടങ്ങിൽ എംഎൽഎ മാണി സി കാപ്പൻ താലൂക്ക് തഹസിൽദാർ രഞ്ജിത്ത് ജോർജിന് ഫണ്ട് അനുവദിച്ചുകൊണ്ട് കത്ത് കൈമാറി.
മീനച്ചിൽ താലൂക്ക് ഓഫീസിന് എംഎൽഎയുടെ ഫണ്ടിൽ നിന്നും താലൂക്ക് ഓഫീസിലേക്കും വില്ലേജ് ഓഫീസിലേക്കും computer, laptop, photostat machine, scanner തുടങ്ങി അത്യാവശ്യ ഉപകരണങ്ങൾ വാങ്ങാൻ 25 ലക്ഷം രൂപ അനുവദിച്ചു. താലൂക്ക് കോൺഫറൻസ് ഹാളിൽ നടന്ന ചടങ്ങിൽ എംഎൽഎ മാണി സി കാപ്പൻ താലൂക്ക് തഹസീൽദാർ രഞ്ജിത്ത് ജോർജിന് ഫണ്ട് അനുവദിച്ചുകൊണ്ട് കത്ത് കൈമാറി. ചടങ്ങിൽ സുനിൽകുമാർ കെ, ഹൈക്കോർട്ടേഴ്സ് ഡെപ്യൂട്ടി തഹസീൽദാർ ബിന്ദു തോമസ്, ഡെപ്യൂട്ടി തഹസീൽദാർമാരായ മഞ്ജിത് ബി, ശ്യാമളകുമാരി, സുഷമാകുമാരി, അനൂപ് പുരുഷോത്തമൻ, വില്ലേജ് ഓഫീസർമാർ എന്നിവർ പങ്കെടുത്തു. പൊതുജനങ്ങൾ താലൂക്ക് ഓഫീസിനെ കുറിച്ച് ഇവിടുത്തെ ജീവനക്കാരെ കുറിച്ചും പറയുന്ന മികച്ച അഭിപ്രായങ്ങളാണ് ഇത്തരമൊരു തീരുമാനത്തിന് തന്നെ പ്രേരിപ്പിച്ചതെന്ന് എംഎൽഎ പറഞ്ഞു. ആവശ്യപ്പെട്ട മുഴുവൻ തുകയും അനുവദിച്ച എംഎൽഎയുടെ തീരുമാനം തന്നെ അത്ഭുതപ്പെടുത്തിയെന്ന് മീനച്ചിൽ തഹസീൽദാർ രഞ്ജിത്ത് ജോർജ് മറുപടി പ്രസംഗത്തിൽ വ്യക്തമാക്കി. ജനങ്ങൾക്ക് സമയബന്ധിതമായി മികച്ച സേവനങ്ങൾ ലഭ്യമാക്കുന്നതിന് ആധുനിക ഉപകരണങ്ങളുടെ സാന്നിധ്യം സഹായകരമാകുമെന്ന് എൽആർ തഹസീൽദാർ സുനിൽകുമാർ കെ എംഎൽഎക്ക് ഉറപ്പുകൊടുത്തു. എംഎൽഎയോടുള്ള നന്ദി സൂചകമായി കേക്ക് മുറിച്ച് മധുരം വിതരണം ചെയ്താണ് പരിപാടി അവസാനിപ്പിച്ചത്. I4U news, Pala.